വീതി കുറഞ്ഞ ഒരു ഷെഡാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അത് ഷെഡിന് ഒമ്പതര അടിയാണ് വീതി വരുന്നത്. അപ്പോൾ അങ്ങനെ വീതി കുറഞ്ഞ ഷെഡിൽ ചെയ്ത സിംഗിൾ സൈഡായിട്ട് ചെയ്ത ഹൈടെക് കൂടിൻ്റെ വീഡിയോ ആണിത്. നൂറ്റി ഇരുപത് കോഴിയെ വളർത്തുന്ന കൂടാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഷെഡ് നേരത്തെ ചെയ്തൊരു ഷെഡിൽ സെറ്റ് ചെയ്തതായതുകൊണ്ടാണ് ഇതിനകത്ത് ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിരുന്നെങ്കിൽ നമുക്ക് നൂറ്റി എൺപത് കോഴിയെ വളർത്തുന്ന ഒരു കൂടായിട്ട്, അതായത് ഒരടി ഗ്യാപ്പിൻ്റെ നീളത്തിൻ്റെ വ്യത്യാസത്തിലാണ് അത്രയും സെറ്റ് ചെയ്യാൻ പറ്റാതെ പോയത്. ഇത് അഞ്ച് കോഴിയെ വെച്ചിട്ടാണ് അറകളായിട്ട് തിരിച്ചിട്ടുള്ള കൂട്. സിംഗിൾ സൈഡ് കൂടാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. വെള്ളത്തിന് നിപ്പിൾ ഡ്രിങ്കർ, തീറ്റിപ്പാത്രം, ബക്കറ്റ് ഇതെല്ലാം വരുന്നുണ്ട്. എക്സോസ്റ്റ്, വെള്ളത്തിന് വെള്ളം കളയാൻ വേണ്ടി ടാപ്പ് എല്ലാം അതിനകത്ത് തന്നെ വരുന്നുണ്ട്. ഇവിടെ നേരത്തെ ഷെഡിനകത്ത് ഇട്ടിരുന്ന എട്ട് കോഴിയെ വളർത്തിയിരുന്നതാണ്. അപ്പം മുട്ടയിട്ട് തുടങ്ങിയപ്പോൾ അത് ബുദ്ധിമുട്ടായി, തീറ്റി കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ അവർ ഹൈടെക് കേജിലോട്ട് മാറിയതാണ്. അപ്പോൾ ആ കോഴികളാണ് വെളിയിൽ കിടന്നിരുന്നത്. അപ്പോൾ അതിനെ ഈ ഒരു ഷെഡിനകത്തോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കേജ് ചെയ്തത്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസിനായി മുകളിൽ കാണിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടുക.